ഹരേ കൃഷ്ണ. രാശിചക്രത്തിലെ ഒമ്പതാമത്തെ രാശിയായ ധനുരാശിക്കാർക്ക് 2026-ൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ധനുരാശിയുടെ രാശിസ്വാമി വ്യാഴമാണ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് അസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതും മുതൽ മുടക്ക് ഒന്നുമില്ലാത്ത കാര്യങ്ങൾ പറയുന്നതായിരിക്കും. ദയവായി എൻഡ് വരെ വീഡിയോ കാണുക. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കുക. 2026 എന്ന് പറയുന്നത് സൂര്യന്റെ വർഷമാണ്. നിങ്ങളുടെ ഭാഗ്യഗ്രഹവും സൂര്യനാണ്. അപ്പോൾ 2026-ലെ ഗ്രഹങ്ങളുടെ ഗോചര ചാർട്ട് നോക്കാം. ഒന്നാം ഭാവത്തിൽ സൂര്യൻ, ചൊവ്വ, ശുക്രൻ, മൂന്നിൽ രാഹു, നാലില് ശനിദേവ്, അതുപോലെ തന്നെ ഏഴില് വ്യാഴം, ഒമ്പതില് കേതുവുമാണ്. കൂടാതെ നിങ്ങൾക്ക് കണ്ടകശനിയുടെ കാലം കൂടിയാണ്. 2026-ൽ ഗവൺമെൻറ് ജോലി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ഗവൺമെൻറ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കും പൊളിറ്റീഷ്യന്മാർക്കും വളരെ നല്ല ഒരു സമയം തന്നെയായിരിക്കും അവരുടെ കരിയറിൽ. കൂടാതെ ഈ വർഷം MNCയിൽ ജോലി, അതുപോലെ തന്നെ വിദേശ ജോലിക്കുള്ള സമയവും കൂടിയാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് ഈ വർഷം നിങ്ങൾക്ക് നല്ല രീതിയിൽ റെസ്പോൺസിബിലിറ്റി കൂടുകയും നല്ല രീതിയിൽ കഠിനാധ്വാനം ചെയ്യേണ്ടിയും വരും. പക്ഷേ അതിനുള്ള ഫലം താമസിച്ചാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായും കിട്ടുന്നതായിരിക്കും. നിലവിൽ ചെയ്യുന്ന ജോലിയിൽ നിങ്ങൾക്ക് ഒരു ട്രാൻസ്ഫറിന്റെ ഒരു സമയം കൂടിയാണ്. ജന്മസ്ഥലത്തിൽ നിന്നും ദൂരെ മാറി ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്തുകൊണ്ടെന്നാലും ഈ വർഷം നിങ്ങൾക്ക് ചിലവുകൾ കൂടുന്നതായിരിക്കും. അത് നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിനോ ഉള്ള വീട് വാങ്ങിക്കുന്നതിനോ കൂടാതെ നിലവിലുള്ള വീടിൽ അത് പുതുക്കുപണി നടത്തുന്നതിനോ വാഹനം വാങ്ങിക്കുന്നതിനോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായി ഹോസ്പിറ്റൽ ചിലവിനുള്ള ഒരു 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 അവസരം വന്നു ചേരും. ഏത് വിധത്തിൽ ആണെങ്കിലും 2026-ൽ നിങ്ങളുടെ കയ്യിൽ നിന്നും പൈസ പോകുന്നതായിരിക്കും. കൂടാതെ വീട്ടിൽ വാഹനം വരുന്നതിനും ഫർണിച്ചറുകൾ വരുന്നതിനുമുള്ള ഒരു യോഗം. എല്ലാ കാര്യത്തിൽ ആണെങ്കിലും ചിലവ് തീർച്ചയാണ്. വിദ്യാർത്ഥികൾക്ക് പുതിയ അഡ്മിഷൻ, അതുപോലെ തന്നെ എക്സാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏപ്രിൽ 3-നും 20 ജൂണിനും ഇടയ്ക്ക് വളരെ അനുകൂലമായിട്ടുള്ള സമയം.